ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. പിന്നെ ഈ ജ്യൂസ് എന്ന് വെച്ചാൽ നമ്മൾ കൊളസ്ട്രോള്, ഷുഗറ് ഒക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഈ ജ്യൂസ് കഴിച്ചെന്ന് വെച്ചിട്ട് ഷുഗർ കൂടുകയില്ല, കൊളസ്ട്രോളൊന്നും കൂടില്ല കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ജ്യൂസാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു പത്ത് ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് വെള്ളത്തിൽ പുതിർത്ത് വെക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ തലേ ദിവസം പുതിർത്തി വെച്ചാൽ നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് പുതിരാൻ വേണ്ടിയിട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല എന്താ പറയുക, സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴം ഉണ്ടെങ്കിൽ പുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് കുറച്ച് സോഫ്റ്റ് കുറവായതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഒരു എന്താ പറയുക, നൂറ് ഗ്രാമോളം മുന്തിരി എടുത്തിട്ടുണ്ട്, ഉണക്കമുന്തിരിയാണ്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടില്ല, വേണമെങ്കിൽ ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അരയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൽ പുതിർത്തിട്ട് വെക്കാം കേട്ടോ. അതും ഇപ്പം ഞാൻ ഈത്തപ്പഴം മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഞാൻ ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് കഴിക്കുന്നവർക്കും നല്ല ഉപകാരമുള്ളൊരു ജ്യൂസാണ്. അതുപോലെ തന്നെ ബ്ലഡ് കൂടാനും എന്താ പറയുക, നമ്മുടെ വയറൊക്കെ ചൂടാകുന്ന ടൈമിൽ കുടിക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഒരാഴ്ച ഒരാഴ്ച പത്ത് ദിവസമൊക്കെ ഇത് കുടിച്ച് നിങ്ങൾ നോക്കൂ. നിങ്ങളുടെ എന്താ പറയുക, മുഖത്ത് നല്ലൊരു തിളക്കവും അതുപോലെ തന്നെ എന്താ പറയുക, ഒരു എളി എളിമ വരില്ലേ, അപ്പോൾ എളിമയും കൂടി ഉണ്ടാകുന്നുണ്ട് കേട്ടോ ഈ ഒരു ജ്യൂസ് കഴിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്യുന്നുള്ളത്. ഇനി ഈത്തപ്പഴമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ തിളപ്പിച്ചിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രീസറിൽ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അളവിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് ഗ്ലാസ് പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മളിതിൽ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്യാൻ കൂടി മറക്കല്ലേ. പിന്നെയെന്ന് വെച്ചാൽ ഞാനിത് പുതിയതായിട്ട് തുടങ്ങിയൊരു ചാനലാണ്. അപ്പോൾ കുക്കിങ്ങും വ്ളോഗൊക്കെ ഒന്നിച്ചിട്ട് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ കുക്കിങ്ങെല്ലാം ഇതിലേക്ക് തന്നെ മാറ്റിയിട്ട് അത് വ്ളോഗായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മറ്റേ ചാനൽ ഉപയോഗിക്കുന്നുള്ളത് കേട്ടോ.